Biggboss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ 3.5 ലക്ഷത്തിന്റെ ടാസ്ക് അവസാനിച്ചു കേട്ടോ. ഒരുപാട് ട്വിസ്റ്റുകളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ നടന്നു. ലൈവ് കാണാത്തവർക്ക് വേണ്ടി ആദ്യം തന്നെ പറഞ്ഞേക്കാം, ടാസ്ക് കിട്ടിയിരിക്കുന്നത് നൂറയ്ക്കാണ്. 3.5 ലക്ഷം രൂപ നൂറയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡിസർവിങ് ആയിട്ടുള്ള ഒരാളാണ് നൂറ. അത് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത്, biggboss വീടിനകത്ത് എപ്പോഴും നോമിനേഷൻസിൽ ഒരു നരേറ്റീവ് സൃഷ്ടിക്കാനുള്ള അനീഷിന്റെ അസാമാന്യ കഴിവിനെ പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. സമ്മതിച്ചു മോനെ, അനീഷ് ഇവിടെയും ഗംഭീരമായിട്ട് കളിച്ചു എന്നത് പറയാതെ വയ്യ. ഇനി ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, എന്താണ് ടാസ്കിൽ സംഭവിച്ചത്? ടാസ്കിൽ ഓരോരുത്തരായിട്ട് ഔട്ടായി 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 അവസാനം ആദിലയും നൂറയും നമ്മുടെ അക്ബറും എത്തുന്നു. ഇവിടെ ഒരു ചെറിയൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ടാസ്ക് കൊടുത്തപ്പോൾ തന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഇത് പ്ലാൻ ചെയ്ത് കളിക്കാൻ പറ്റുന്ന ടാസ്ക്കാണ്. ഒറ്റയ്ക്ക് കളിച്ചാൽ ആർക്കും കിട്ടൂല, ഗ്രൂപ്പായിട്ട് കളിച്ചാൽ ബുദ്ധിപരമായിട്ട് കളിക്കാം. ഇവിടെ നൂറയും അക്ബറും തമ്മിൽ തുടക്കത്തിൽ ഒരു പ്ലാൻ ഉണ്ടാക്കി, ഇവർ രണ്ടുപേരും എങ്ങനെയെങ്കിലും ഫൈനലിലെത്തുക. അപ്പൊ ഇവരെന്ത് ചെയ്തു? രഹസ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊട്ടക്ട് ചെയ്തിട്ട് കളിച്ചു. അവിടെ അവസാനം എത്തിയത് ആദിലയും നൂറയും അതുപോലെ അക്ബറുമായിരുന്നപ്പോഴും ആദിലയെ പുറത്താക്കുന്നതിന് നൂറ എതിർത്തില്ല. കാരണം അത് അക്ബറുമായിട്ടുണ്ടായിരുന്ന ഒരു ധാരണയാണ്. സോ അവിടെ 100% എത്തിക്സ് നൂറ കാണിച്ചു. വേണമെങ്കിൽ നൂറയ്ക്കും ആദിലയ്ക്കും കൂടെ പ്ലാൻ ചെയ്തും ഗെയിം കളിക്കാം, അവർ രണ്ടുപേരാണ്, ആർക്ക് കിട്ടിയാലും ഒരേ വീട്ടിലേക്കാണ് പോകുന്നത്. പക്ഷെ ഇവിടെ വളരെ ഫെയർ ആയിട്ട് നൂറ അക്ബറുമായിട്ട് പ്ലാൻ ഉണ്ടാക്കി. അവിടെ ഫെയർ എന്നതിലുപരിയായിട്ട് നൂറയുടെ ബുദ്ധിയും നമ്മൾ കാണണം. കൂട്ടത്തിൽ ഏറ്റവും കരുത്തനായിട്ടുള്ള ആള് അക്ബറാണ്. ആ അക്ബറുമായിട്ട് വളരെ തന്ത്രപരമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി പ്ലാൻ ഉണ്ടാക്കി അക്ബറും നൂറയും കൂടെ കളിച്ചു. അവസാനം ആദിലയും പുറത്താക്കി. ഫൈനലിലെത്തിയത് അക്ബറും നൂറയും. അവിടെ നൂറയുടെ ബ്രില്യൻസിനെ ഗെയിമിനകത്ത് ടാസ്കിനകത്ത് നൂറ വേറെ ലെവലാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ബുദ്ധിയുണ്ട്. അക്ബറും മോശമൊന്നുമല്ല, അക്ബറും നല്ല ബുദ്ധിയുള്ള മത്സരാർത്ഥിയാണ്. സോ ഫൈനലിൽ ഇവർ രണ്ടുപേരും അടുത്ത് പരസ്പരം കളിക്കേണ്ട സമയം എത്തിയപ്പോഴാണ് ബിഗ് ബോസിന്റെ വക ട്വിസ്റ്റ് എന്ന് പറയുന്നത്. biggboss ട്വിസ്റ്റ് കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ 3.5 ലക്ഷം രൂപ ആർക്ക് കിട്ടണം എന്നുള്ളത് വീട്ടിലെ മറ്റ് കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നു. അവിടെ വലിയൊരു ട്വിസ്റ്റായി കേട്ടോ അത്. കാരണം അക്ബർ കരുതിയത് നൂറയുമായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി കളിച്ചാലും ഫൈനലിലെത്തുമ്പോൾ നൈസായിട്ട് നൂറയെ തോൽപ്പിച്ച് തന്റെ ഫിസിക്കൽ ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, അത് വെച്ച് 3.5 ലക്ഷം രൂപ പുള്ളിക്ക് കിട്ടുമെന്നാണ് വിചാരിച്ചത്. അവിടെ അക്ബറിന് പണി വെച്ചത് biggboss ആണ്. പാവപ്പെട്ട biggboss എന്തോരം തെറിവിളി കേൾക്കുന്നതാണെന്നറിയാമോ ഈ അക്ബറിനോട് ഫേവറിറ്റിസം കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ 3.5 ലക്ഷം രൂപ അങ്ങ് അക്ബറിന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ണടച്ച് നിന്ന് കൊടുത്താൽ മതി, ഒരു ട്വിസ്റ്റും കൊണ്ടുവരേണ്ട കാര്യമില്ല. ആദ്യം ടാസ്ക് പറഞ്ഞ അനുസരിച്ച് നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അക്ബർ ജയിക്കുമായിരുന്നു. കാരണം നൂറയ്ക്ക് അക്ബറിനോട് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു വലിയ സംശയമാണ്. ചിലപ്പം നിന്നേക്കും കേട്ടോ, ചിലപ്പോൾ അക്ബറിനെ മലർത്തി അടിച്ച് നൂറ 3.5 ലക്ഷം നേടാനും ഒക്കെ ഉള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം നൂറ നല്ല ഗെയിമറാണ്, ഈ ടാസ്കിൽ ഗംഭീരമായിട്ട് കളിക്കും. അപ്പൊ ഇവിടെ എന്തായാലും biggboss ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് തെരഞ്ഞെടുക്കാൻ പറഞ്ഞു.
അവിടെയാണ് അനീഷ് എന്ന് പറയുന്ന ബ്രില്യൻ ഗെയിമറിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത്. മൂപ്പരെപ്പോഴും വീട്ടിനകത്ത് ജയിൽ നോമിനേഷൻ ആയിക്കോട്ടെ, ക്യാപ്റ്റൻസി ആയിക്കോട്ടെ, പുള്ളി പുള്ളിയുടേതായിട്ടുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ എടുത്തിടും. ഇവിടെ മൂപ്പർ എണീറ്റ് വന്ന ഉടനെ തന്നെ ആദ്യം പറഞ്ഞത് നൂറയുടെ പേരാണ്. എന്നിട്ട് പുള്ളി എക്സാമ്പിളും പറഞ്ഞു. നൂറയ്ക്ക് വേണമെങ്കിൽ ഈ നാദിലയുടെ ഒപ്പം നിന്ന് ഗെയിം കളിക്കാമായിരുന്നു, നൂറ അത് ചെയ്തില്ല, അത് അൺഫെയർ ആയിട്ടെങ്കിൽ മാറുമായിരുന്നു. പക്ഷെ ഇവിടെ നൂറ അക്ബറിന്റെ ഒപ്പം നിന്നിട്ടാണ് ഗെയിം കളിച്ചത്. അവസാന റൗണ്ടിൽ ആദിലയും നൂറയും എത്തിയതാണ്. അവർക്ക് രണ്ടുപേർക്കും കൂടെ വേണമെങ്കിൽ അക്ബറിനെ ചിലപ്പോൾ പുറത്താക്കാൻ പറ്റുമായിരുന്നു. എന്നിട്ടും അവരത് ചെയ്തില്ല. കാരണം അക്ബറിനെ ഒരിക്കലും അക്ബറിന്റെ എടുക്കാൻ പറ്റില്ല. അവിടെയാണ് ഇതിലെ ഇൻട്രസ്റ്റിംഗ് കാര്യം. അക്ബറിനെ ആദിലേക്ക് നൂറയ്ക്ക് ഈസി ആയിട്ട് പുറത്താക്കാൻ പറ്റുമായിരുന്നു. അക്ബറിനെ അക്ബറിന്റെ എടുക്കാൻ പറ്റില്ല. അക്ബർ ഇപ്പൊ നൂറയുടെ എടുത്താലും വേഗത്തിൽ നൂറ അക്ബറിന്റെ എടുത്തുകൊണ്ട് നിന്നിട്ട് കഴിഞ്ഞാൽ അക്ബർ ഔട്ടായി. അപ്പൊ ആ രീതിയിൽ ഇവർക്ക് വേണമെങ്കിൽ കളിക്കായിരുന്നു. അനീഷ് അതാണ് പോയിന്റ് ഔട്ട് ചെയ്തത്. പക്ഷെ അവരത് ചെയ്തില്ല. പറഞ്ഞ പ്ലാൻ പ്രകാരം വാക്ക് പാലിച്ചുകൊണ്ട് അവസാനം വരെയും ഗെയിം കളിച്ചു സത്യസന്ധമായിട്ട്. അതുകൊണ്ട് അക്ബർ നന്നായിട്ട് കളിച്ചെങ്കിലും ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കുന്നത് ഈ ഒരു ഗെയിമിനകത്ത് നൂറ ആയതുകൊണ്ട് നൂറയുടെ പേര് പറയുന്നു എന്ന് പറഞ്ഞിട്ട് നൈസായിട്ടൊരു നരേറ്റീവ് സൃഷ്ടിച്ചു. നെവിൻ വരെ കൈയടിച്ചു അത് കേട്ടിട്ട്. അനുമോള് ശത്രുതയൊക്കെ ഉണ്ടെങ്കിൽ അനുമോൾ എണീറ്റിട്ട് നൂറയുടെ പേര് പറഞ്ഞു. പിന്നെ അല്ല ഷാനവാസ്, 2 ദിവസമായിട്ട് ഷാനവാസും ആദിലയും നൂറയും തമ്മിൽ നല്ല ടേംസിലാണ്. ഒരിക്കലും അവിടെ പോയി അക്ബറിന്റെ പേര് പറയാൻ പറ്റൂല. ഷാനവാസും എന്ത് ചെയ്തു? നൂറയുടെ പേര് പറഞ്ഞു. അതിന് പിന്നാലെ സാബു, അങ്ങനെ എല്ലാവരും നൂറയുടെ പേര് പറഞ്ഞു. പിന്നെ അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഷാനവാസൊക്കെ അത് പറയുകയും ചെയ്തു. നെവിനും പറഞ്ഞു കേട്ടോ. കാരണം ഈ എല്ലാവരിൽ നിന്നും മാറി ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഉണ്ടാവുന്ന സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. സോ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നെവിൻ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും ചേർന്ന് നമ്മുടെ നൂറയെ തെരഞ്ഞെടുത്തു. നൂറയ്ക്ക് അങ്ങനെ 3.5 ലക്ഷം രൂപ കിട്ടുകയാണ്. നൂറയ്ക്കും ആദിലേക്കും കൂടെ തന്നെയാണെന്ന് നമുക്കറിയാം, എങ്കിലും നൂറയ്ക്ക് കിട്ടി. സോ ഇത് ഒരുവിധം ഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു. പലപ്പോഴും വീട്ടിലാർക്കും മനുഷ്യത്വം ഇല്ല എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ചില സമയങ്ങളിൽ ഒരു മനുഷ്യത്വം കാണിക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചതിൽ ഒരു വലിയ പങ്ക് നമ്മുടെ അനീഷിനുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ചിലപ്പോൾ പന്ത് അക്ബറിന്റെ കോർട്ടിലേക്കും പോയനെ. ചിലപ്പോൾ സാബു അക്ബറിന്റെ പേര് പറഞ്ഞനെ, നെവിൻ ചിലപ്പോൾ അക്ബറിന്റെ പേര് പറഞ്ഞനെ, ചിലപ്പോ ഷാനവാസ് 2 ദിവസമായിട്ട് അക്ബറുമായിട്ട് നല്ല സ്നേഹത്തിലാണ്. ഷാനവാസ് പോലും ഒരു ചേഞ്ചിന് അക്ബറിന്റെ പേര് പറയാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയും ചിലപ്പോൾ ഇത് പോയേക്കാം. അനുമോൾ എന്തായാലും അക്ബറിന്റെ പേര് പറയാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം അക്ബർ അനുമോളെ ഇപ്പോഴും പുറകെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സാധ്യതയുമില്ല. സോ എന്നാലും ഒരു മാറ്റം ചിലപ്പോൾ വന്നേനെ, പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും അവിടെ അനീഷ് ബുദ്ധിപരമായിട്ട് ആദ്യമേ നൂറയുടെ പേര് പറഞ്ഞു. മറ്റുള്ളവർക്കും പിന്നെ ഈ പോയിന്റ്സിനെ അവഗണിക്കാൻ പറ്റില്ല. ഓഡിയൻസ് ഇതൊക്കെ കണ്ട് ജഡ്ജ് ചെയ്യുന്നതാണല്ലോ. എന്തായാലും അങ്ങനെ ഇപ്പൊ ഈ 3.5 ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നത് നമ്മുടെ നൂറയ്ക്കാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.